Welcome to Rhythm of Learning. നമുക്ക് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് നോക്കാം കേട്ടോ, ശ്രദ്ധിക്കും. സ്കൂളുകളിലെ ലഹരി ഉപയോഗം തടയാനായിട്ട് എക്സൈസ് ആരംഭിച്ച പ്രോജക്റ്റ്. സ്കൂളുകളിൽ ലഹരി ഉപയോഗം തടയുന്നതിന് വേണ്ടിയിട്ട് എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് നേർവഴി. എന്താ പദ്ധതിയുടെ പേര്? നേർവഴി. Next one, Reserve Bank of ഇന്ത്യയുടെ കീഴിലുള്ള Bharatiya Reserve Bank Note Mudra Private Limited. Reserve Bank of ഇന്ത്യയുടെ കീഴിലുള്ള Bharatiya Reserve Bank Note Mudra Private Limited മൈസൂരിൽ സ്ഥാപിച്ച മഷി നിർമ്മാണ യൂണിറ്റിന് നൽകിയിരിക്കുന്ന പേരാണ് വർണിക. എന്താണ് പേര്? വർണിക കേട്ടോ. നെക്സ്റ്റ് വൺ, 2024 ജൂലൈ 1-ന് നിലവിൽ വന്ന ക്രിമിനൽ നിയമപ്രകാരം രാജ്യത്താദ്യമായി ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെ? ഗ്വാളിയോറിലാണ്. 2024 ജൂലൈ 1-ന് നിലവിൽ വന്ന ക്രിമിനൽ നിയമപ്രകാരം രാജ്യത്താദ്യമായി ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെ? ഗ്വാളിയോറിലാണ്. നെക്സ്റ്റ് വൺ, കേരളത്തിലെ കേന്ദ്ര സർവകലാശാലയുടെ പ്രഥമ ഓണററി ഡോക്ടറേറ്റ് ലഭിച്ചത് ആർക്ക്? PT ഉഷയ്ക്കാണ്. കേരളത്തിലെ കേന്ദ്ര സർവകലാശാലയുടെ പ്രഥമ ഓണററി ഡോക്ടറേറ്റ് ലഭിച്ചത് ആർക്ക്? PT ഉഷയ്ക്ക്. 62ാമത് സ്കൂൾ കലോത്സവത്തിന്റെ ജേതാക്കൾ ആരാണ്? 62ാമത്തെ സ്കൂൾ കലോത്സവ ജേതാക്കൾ കണ്ണൂരാണ്. കണ്ണൂരിന് 4 തവണ സ്കൂൾ കലോത്സവം ലഭിക്കുകയുണ്ടായി കണ്ണൂർ ജില്ലയ്ക്ക്. 1997, 98, 2000, 2003 തുടങ്ങിയവയാണ്. നെക്സ്റ്റ് വൺ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കാൻ കേരള ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയാണ് കെ സ്മാർട്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി മുഴുവൻ സേവനങ്ങളും ഓൺലൈനാക്കാൻ കേരള ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയാണ് K smart. Doctor BR അംബേദ്കറുടെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ കാണപ്പെടുന്നത് വിജയവാഡയിലാണ്. ഡോക്ടർ BR അംബേദ്കറുടെ ലോകത്തെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ കാണപ്പെടുന്നത് വിജയവാഡയിലാണ്. മൃഗങ്ങൾ, മനുഷ്യർ, സസ്യങ്ങൾ എന്നിവയുടെ സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷയ്ക്ക് രാജ്യത്ത് തന്നെ ആദ്യമായി ആരംഭിച്ച ഏകാരോഗ്യ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ് കേരളം. മൃഗങ്ങൾ, മനുഷ്യർ, സസ്യങ്ങൾ എന്നിവയുടെ, ഇതുമായി റിലേറ്റഡ് ആയിട്ട് ഞാൻ മുമ്പ് ഒരു ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്. മൃഗങ്ങൾ, മനുഷ്യർ, സസ്യങ്ങൾ എന്നിവയുടെ സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷയ്ക്ക് രാജ്യത്ത് തന്നെ ആദ്യമായി നടപ്പിലാക്കുന്ന പദ്ധതിയായ ഏകാരോഗ്യ പദ്ധതി നടപ്പിൽ വരുത്തുന്ന സംസ്ഥാനമാണ് കേരളം.
US president തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയാണ് കമല ഹാരിസ്. US president തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയാണ് കമല ഹാരിസ്. ഒന്നും കൂടെ നോക്കാം. സ്കൂളുകളിൽ ലഹരി ഉപയോഗം തടയുന്നതിന് വേണ്ടി എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേര് നേർവഴി. RBIയുടെ കീഴിലുള്ള ഭാരതീയ റിസർവ് ബാങ്ക് not Mudra private limited മൈസൂരിൽ സ്ഥാപിച്ച മഷി നിർമ്മാണ യൂണിറ്റിന്റെ പേരാണ് വർണിക. 2024 ജൂലൈ 1-ന് നിലവിൽ വന്ന ക്രിമിനൽ നിയമപ്രകാരം രാജ്യത്തെ തന്നെ ആദ്യത്തെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെ? ഗ്വാളിയോർ. കേരളത്തിലെ കേന്ദ്ര സർവകലാശാലയുടെ പ്രഥമ ഓണററി ഡോക്ടറേറ്റ് ലഭിച്ചത് ആർക്ക്? PT ഉഷയ്ക്ക്. 62-ാമത് സ്കൂൾ കലോത്സവത്തിന്റെ ജേതാക്കൾ കണ്ണൂരാണ്. കണ്ണൂരിന് 4 തവണ സ്കൂൾ കലോത്സവം ലഭിക്കുകയുണ്ടായി. 97, 98, 2000, 2003. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കാൻ കേരള ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതി K smart. Doctor BR അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ കാണപ്പെടുന്നത് വിജയവാഡ. മൃഗങ്ങൾ, മനുഷ്യർ, സസ്യങ്ങൾ എന്നിവയുടെ സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷയ്ക്ക് രാജ്യത്താദ്യമായി പദ്ധതി നടപ്പിലാക്കുന്ന ആ പദ്ധതിയുടെ പേര് ഏകാരോഗ്യ പദ്ധതി. നടപ്പിലാക്കുന്ന സംസ്ഥാനം കേരളം. US president തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയാണ് കമല ഹാരിസ്. ഇത്രയാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഉള്ളത്. വളരെ വൃത്തിയായിട്ട് നിങ്ങൾ ക്ലാസ് കേൾക്കുക, നോട്ട് എഴുതിയെടുക്കുക, പഠിച്ചു വെക്കുക കേട്ടോ. അതായത് 20 മാർക്കാണ്. ഞാൻ എന്നും പറയുന്ന പോലെ ഇന്നും പറയുകയാണ്, 20 മാർക്കാണ്. മാർക്ക് കളയരുത്, ഭംഗിയായിട്ട് പഠിക്കുക. ഓക്കെ, ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലസ് എന്താണ്, ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം 8 മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടേണ്ടി. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ വളരെ നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.